ഹായ്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് നിങ്ങളോട് പറയുന്നത്. അതിനാരും പിണങ്ങുവോ പരിഭവിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അമ്മച്ചീനെയും കൊണ്ട് ലക്ഷോറി പോയതായിരുന്നു. അപ്പൊ അമ്മച്ചിയെ കാണിക്കുന്ന ഡോക്ടർ അവിടെ ഇല്ല, ഡോക്ടറിന്റെ മോനാ ഉള്ളത്. സത്യമായിട്ട് ഞാൻ പറയാം, ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ അവിടെ കേട്ടിരുന്നു. ഇടയ്ക്ക് ഒരു പ്രാവശ്യം അമ്മച്ചീനെ കൊണ്ട് പോയപ്പോഴും ഈ മകനെ കണ്ടായിരുന്നു. ഉടനെ അമ്മച്ചി അന്ന് തൊട്ട് പറയും, എനിക്ക് അച്ഛനെ കണ്ട മോനെ കണ്ടാൽ മതി എന്ന് പറയും. ഞാൻ ഈ കാര്യം ഡോക്ടറോട് പറഞ്ഞപ്പോഴത്തേന് എഴുന്നേറ്റ് വന്നുണ്ടല്ലോ മോനെ അമ്മച്ചിയുടെ താടിയിലൊക്കെ പിടിച്ചിട്ട് ശരിയാണോ അമ്മച്ചി എന്നൊക്കെ ചോദിച്ചോണ്ട് എത്ര സ്നേഹത്തോടെയായി ഇടപെടുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇവരോട് വിവരം പറഞ്ഞ് ഇവരുടെ ഇടപെടലിൽ തന്നെ ഉണ്ടല്ലോ പകുതി രോഗവും കുറയും. പക്ഷേലുണ്ടല്ലോ ലേഡി ഡോക്ടർമാരോടാ നമ്മൾ ആ കാര്യം പറയുന്നെങ്കിൽ അവര് പകുതി കാര്യം കേൾക്കുക പോലുമില്ല. ഇവരുടെ ജാട എന്താ? ഞാനും ശരിയാണ്, ഒരു സ്ത്രീയാണ്, പക്ഷെങ്കിൽ ഏത് ഓഫീസിൽ ചെന്നോട്ടെ, ഒരു അക്ഷയ സെന്ററിൽ ചെന്ന് ഇവന്മാരുടെ ജാടയൊന്ന് കാണണമെങ്കിൽ നിങ്ങളോടല്ലേ പറഞ്ഞത്, അത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ, മറ്റേത് കൊണ്ടുപോവാ, മാങ്ങാത്തുള്ളി. ആ സമയത്ത് ഈ അക്ഷയ സെന്ററിൽ ഒരു ആമ്പിള്ളേരായിരിക്കുന്നെങ്കിൽ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തരും. ഒരു പ്രായമായവരാ നിൽക്കുന്നെങ്കിൽ അവർക്ക് പരിഗണനയും കൊടുക്കും. ഈ പെണ്ണുങ്ങളാണെ പറയും, ക്യൂവിൽ നിൽക്കുക, ആ അത് ക്യൂവ് അനുസരിച്ചുള്ള ആൾക്കാർ കയറി വന്നാൽ മതി എന്ന് പറയും. ഏതൊരു സ്ഥാപനത്തിലും ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ 100-ൽ ഒരാളെ കാണുള്ളൂ മനുഷ്യപ്പറ്റുള്ളവര്. ആ സമയത്ത് ആണുങ്ങളാണെങ്കിലും 100-ൽ ഒരു 98 പേര് കൊണ്ടല്ലോ മാന്യമായിട്ട് ഇടപെടും. എന്റെ പൊന്ന് ദൈവമേ, പെണ്ണുങ്ങൾ ഇരിക്കുന്ന സ്ഥാപനത്തിൽ അവരുടെ ജാട, അവരാണ് ഒരു പിയൂണിന്റെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണെങ്കിൽ പോലും അവരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെന്നുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഈ രാജ്യം ഭരിക്കുന്നുണ്ടല്ലോ പ്രധാനമന്ത്രിയെ കഴിഞ്ഞും ജാടയും പവറുമാണ് ഇവളുമാർക്ക്. ഒരു വീട്ടില് പെണ്ണുങ്ങൾക്ക് ജോലിയുണ്ട്, ആണുങ്ങൾക്ക് ജോലി ഇല്ലെങ്കിലുണ്ടല്ലോ അവളുമാരെ പട്ടിക്ക് തുല്യം അവന്മാരെ കാണുന്നത്. നമ്മൾ ചെന്നൊന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോഴത്തേനും വേലക്കാരൻ ഫോണൊക്കെ ഉണ്ടല്ലോ വന്ന് അവന്മാർ വന്ന് വാതിൽ തുറന്നിട്ട് മേഡം ഇവിടെയുണ്ട്, സാർ ഇവിടെയുണ്ട്, അല്ല സാറിന് ഇച്ചിരി തിരക്കാ, എന്തൊരു ഭവ്യതയാ. എവിടെയും സ്ത്രീകൾക്കുണ്ടല്ലോ ഈ ജോലി എന്ന് പറയുന്നതിന്റെ ഒരു ജാട, അല്ലേ തന്നെയും ജാടയും ആ പവറും കുറെ കൂടുതലാ. നമ്മൾ ഓർക്കും ഏതൊരു ഓഫീസിലും ചെന്ന് ദൈവമേ അവിടെ പെണ്ണുങ്ങളായിരിക്കരുത്, ആണുങ്ങളായിരിക്കണം ഇരിക്കുന്നത്, നമ്മുടെ കാര്യം സാധിച്ചു പോരാലോ എന്ന് ഓർത്തോണ്ട് എല്ലാവരും പ്രാർത്ഥിച്ചാ പോന്നെ. എന്നെ പോണക്ക് തന്നെയാണോ നിങ്ങളുടെ ഈ അഭിപ്രായവും? അഭിപ്രായം കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പൊ ടാറ്റ.